ഹായ്, നമസ്കാരം. നിങ്ങൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ചോ, ഒരു മുപ്പത് നാൽപ്പത് വർഷക്കാലം നിങ്ങൾ ഭൂരിപക്ഷം ജീവിച്ചതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കുടുംബത്തിനായി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, പിന്നെ ഇത്രയും കാലം നിങ്ങളെ കൊണ്ടു നടന്ന നിങ്ങളുടെ ജോലിക്ക് വേണ്ടി, അതിൻ്റെ പലതരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അല്ലേ? എന്നാൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മനസ്സിന് സുഖമാണോ? നിങ്ങളുടെ ശരീരത്തിന് സുഖമാണോ? നിങ്ങൾ സുഖത്തിലും സന്തോഷത്തിലുമാണോ ഉള്ളത്? എന്നെങ്കിലും നിങ്ങൾ മനസ്സിരുത്തി നിങ്ങളോടത് ചോദിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങളിപ്പോൾ കണ്ണടച്ച് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വർഷങ്ങളോളം നിങ്ങളുള്ള ആരോടും പറയാൻ പറ്റാത്ത പലതരം വേദനകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മ വരാം. ആരും മനസ്സിലാക്കാത്ത നിങ്ങൾ അനുഭവിച്ച പലതരം വികാരങ്ങൾ, ഇമോഷനുകൾ ഒരു പക്ഷേ നിങ്ങൾ ഓർക്കാം. മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പലതരം പിണക്കങ്ങളും ഒരു പക്ഷേ നിങ്ങൾ ഓർക്കാം. അങ്ങനെ നിങ്ങളറിയാത്ത, നിങ്ങളറിഞ്ഞ പലതരം കാര്യങ്ങളും നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും വന്ന് അതിൻ്റെ ഭാരം കൂടി നിങ്ങളിപ്പോഴും വർഷങ്ങളായിട്ടുള്ള ഭാരങ്ങൾ വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു ഇമോഷണൽ ഹീലിംഗ് പ്രോസസ്സാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണോ? യെസ്. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും സുഖവും സന്തോഷവും ലഭിക്കണ്ടേ? എങ്കിൽ നമുക്ക് തുടങ്ങാം. കണ്ണുകളടച്ച് സ്വസ്ഥമായിരിക്കാം. തല നേരെ, നട്ടെല്ല് നേരെ വെച്ച്, കൈകൾ ഗ്യാൻ മുദ്രയിൽ ചൂണ്ടുവിരലും തള്ളവിരലും വെച്ച് ഇതേ രീതിയിൽ ഇരു തുടയിലേക്ക് വെച്ച് സ്വസ്ഥമായി കണ്ണടച്ചിരിക്കാം. സാവധാനം മൂന്ന് ശ്വാസം എടുത്ത് പുറത്തു വിടാം. Relax, relax. ഇനി നിങ്ങളൊരു പ്രത്യേക മുറി, ഒരു പ്രത്യേക റൂം നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കാം. ആ മുറി നിങ്ങളുടെ ഓർമ്മയുടെ മുറിയാണ്. നിങ്ങൾ ഇത്രയും വർഷങ്ങളായി നിറച്ചു വെച്ചിരിക്കുന്ന ഓർമ്മകളുടെ മുറിയാണത്. നിങ്ങൾ അടക്കി വെച്ച പലതരം വേദനകളും വിഷമങ്ങളും വികാരങ്ങളും ആ മുറിക്കുള്ളിലുണ്ട്. നിങ്ങൾ ആ മുറിയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആ മുറിക്ക് നിങ്ങളൊരു പേര് കൊടുത്തിട്ടുണ്ട്, my unspoken life stories. ഞാൻ ഇന്ന് വരെ ആരോടും പറയാതെ എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പലതരം കാര്യങ്ങളും ഈ മുറിയിലുണ്ട്. ഇപ്പോൾ ആ വാതിൽ നിങ്ങൾ തുറക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നു. കുട്ടിക്കാലത്ത് സ്നേഹം ലഭിക്കാതെ വളർന്ന ദിനങ്ങൾ, പലരും അവഗണിച്ചത്, കളിയാക്കിയത്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ അറിയാതെ വേദനിപ്പിച്ചത്, നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ പോയ സമയത്തുണ്ടായ പലതരം വേദനകൾ, വിഷമങ്ങൾ, നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ച സമയത്ത് ജോലിയിൽ നിന്നും ഉണ്ടായ പലതരം അവഗണനകൾ, പലതരം ഉപകാരങ്ങൾ ചെയ്തെങ്കിലും അത് മറ്റുള്ളവർ മനസ്സിലാക്കാതെ ഇരുന്ന സമയത്തുണ്ടായ നിങ്ങളുടെ വിഷമങ്ങൾ, ഉറക്കമില്ലാതെ നിങ്ങൾ ജോലി ചെയ്തിട്ടും അതിന് നിങ്ങളെ അംഗീകരിക്കാത്ത, അതുമൂലം ആലോചിച്ച് നിങ്ങൾക്കുണ്ടായ പലതരം വിഷമങ്ങൾ, നിങ്ങൾക്ക് ബഹുമാനക്കുറവ് ലഭിച്ച നിമിഷങ്ങൾ, ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാതെ ശമ്പളം കുറഞ്ഞു പോയതോ ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിലോ നിങ്ങൾ നടത്തിയ പലതരം പോരാട്ടങ്ങൾ, ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, തുടക്കത്തിലെ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത നിമിഷങ്ങൾ, മക്കളെ വളർത്തിയ സമ്മർദ്ദം, എല്ലാം ചെയ്തിട്ടും അതിൻ്റെ വില മറ്റുള്ളവർ കാണാതെ നിങ്ങൾ അനുഭവിച്ച വേദനകൾ, നിങ്ങളുടെ പങ്കാളിയുമായി ഉണ്ടായ പിണക്കങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിനായി നിങ്ങൾ നടത്തിയ ത്യാഗങ്ങൾ, സ്വപ്നങ്ങൾ മാറ്റിവെച്ച ഓർമ്മകൾ, ഒറ്റപ്പെട്ടിരുന്നപ്പോൾ നിങ്ങളുടെ ശരീരത്തിനെ കുറിച്ച് ആലോചിച്ചത്, നിങ്ങളുടെ മനസ്സിനെ കുറിച്ച് ആലോചിച്ചത്, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ഉപയോഗിച്ച കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച സമയത്ത് അത് കൃത്യമായി ഉപയോഗിച്ചോ എന്ന ആശങ്ക, ഇനി ഭാവിയിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന പലതരം പ്രശ്നങ്ങൾക്കും എങ്ങനെയാണ് പണം കണ്ടെത്തുക, ആരൊക്കെയാണ് നിങ്ങളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള പലതരം ആശങ്കകൾ. ഇനി നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ പാത്രം കാണുക. ആ പാത്രത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ വേദനകളും സങ്കടങ്ങളും നിങ്ങൾ ആ പാത്രത്തിലേക്ക് നിക്ഷേപിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങൾ മുപ്പത് നാൽപ്പത് വർഷത്തോളം ചെയ്ത പലതരം ത്യാഗങ്ങളും ആ പാത്രത്തിലേക്കിടാം. Feel it. നിങ്ങളിൽ നിന്നും അത് ഒഴിഞ്ഞു പോകുന്നു. നിങ്ങളെ അംഗീകരിക്കാതെ, നിങ്ങളെ വിലമതിക്കാത്ത എല്ലാത്തരം സ്നേഹങ്ങളെയും ആ പാത്രത്തിലേക്ക്, സ്നേഹവും അതുമായി ബന്ധപ്പെട്ട വേദനകളും ആ പാത്രത്തിലേക്ക് നിങ്ങൾക്ക് നിക്ഷേപിക്കാം. റിട്ടയർമെന്റിന് കഴിഞ്ഞ ശേഷമുള്ള നിങ്ങളുടെ ഒറ്റപ്പെടുന്ന വേദനകൾ, നിരാശകൾ, സങ്കടങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് ആ പാത്രത്തിലേക്ക് നിക്ഷേപിക്കാം. Feel it. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും അത് പറിച്ചെടുത്ത് കൊടുത്ത് അതിനെ നിങ്ങളിൽ നിന്നും എന്നേക്കുമായി അകറ്റുക. ആ പാത്രത്തിലേക്ക് നിക്ഷേപിക്കാം. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച അവഗണനകൾ, നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങൾക്ക് തരാത്ത പലതരം സങ്കടങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ എല്ലാം എടുത്ത് ആ പാത്രത്തിലേക്ക് ഇടാം.
ഓരോ തവണ നിങ്ങൾ സങ്കല്പിക്കുമ്പോഴും നിങ്ങളിൽ നിന്നും അത് വിട്ടുപോകുന്നതായി മനസ്സിലാക്കുന്നു, അറിയുന്നു. റിലാക്സ്. ഇനി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ശ്രദ്ധിക്കാം. അതെല്ലാം പുറത്തേക്ക് പോയപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു വെളുത്ത പ്രകാശം പുറത്തു വരുന്നു. ആ പ്രകാശം ആ പാത്രത്തെ ചുറ്റിപ്പിടിക്കുന്നു. ഓരോ തവണ ശ്വാസമെടുത്ത് പുറത്തു വിടുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ആ പ്രകാശം ആ പാത്രത്തിലേക്ക് പോകുമ്പോൾ ഇനിയും എന്തെങ്കിലും വേദനകളുണ്ടെങ്കിൽ അതെല്ലാം ആ പ്രകാശത്തിലൂടെ പാത്രത്തിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ മുറിവുകളെല്ലാം ശാന്തമാകുന്നു. നിങ്ങൾ വഹിച്ച ഭാരങ്ങളെല്ലാം ഒരു വലിയ വെളിച്ചമായി മാറുന്നു. റിലാക്സ്. ഇപ്പോൾ ആ പ്രകാശത്തിലൂടെ ബാക്കിയുണ്ടായിരുന്ന എല്ലാത്തരം വേദനകളും മുറിവുകളും പ്രകാശത്തിലൂടെ നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ ശുദ്ധമാണ്, ശാന്തമാണ്, സ്വസ്ഥമാണ്. റിലാക്സ്. ഇനി ആ പ്രകാശം നിങ്ങളോട് സംസാരിക്കുന്നുവെങ്കിൽ ആ പ്രകാശം നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഈ ജീവിതത്തിൽ വളരെയധികം വിലപ്പെട്ടതാണ്. നിങ്ങൾ പൂർണ്ണനാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി സമയാസമയമായി ചെയ്തവരാണ്. ഇനി നിങ്ങൾക്ക് ഇന്ന് വരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിടാം. മനസ്സിലാവർത്തിക്കുക. വലത് കൈ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് മനസ്സിലാവർത്തിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിലെ ആവശ്യമില്ലാത്ത എല്ലാ ഭാരങ്ങളെയും എല്ലാ ഭാരങ്ങളെയും വിട്ടുതരുന്നു. എൻ്റെ ജീവിതം വളരെ വിലപ്പെട്ടതായിരുന്നു. ഞാൻ വർഷങ്ങളോളം ചെയ്ത ത്യാഗങ്ങൾ ശ്രേഷ്ഠമാണ്. ഞാനിപ്പോൾ ശാന്തതയ്ക്കും സമാധാനത്തിനും അർഹനാണ്, അർഹതയുള്ളവനാണ്. ഞാൻ സ്നേഹിക്കപ്പെടുന്ന ആളാണ്. എൻ്റെ ഹൃദയം ഇപ്പോൾ പുതുതായി ജനിച്ചിരിക്കുന്നു. ഈ ഹീലിങ്ങിലൂടെ എൻ്റെ ഹൃദയം പുതുതായി ജനിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ സ്വസ്ഥനാണ്. എൻ്റെ ശരീരം ഇപ്പോൾ സുഖകരമായിരിക്കുന്നു. എൻ്റെ മനസ്സ് സ്വസ്ഥമാണ്, ശാന്തമാണ്. എൻ്റെ ജീവിതം പ്രകാശമാണ്. ഞാനിപ്പോൾ സ്വതന്ത്രനായിരിക്കുന്നു. Relax, relax, relax. എൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ ശബ്ദങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി മുഖം മസാജ് ചെയ്ത് കൈകൾ കണ്ണിലേക്ക് വെച്ച് ഈ ഹീലിംഗ് പ്രോസസ്സ് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി.